MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കടം, കടമ, കടപ്പാട്. കടം എന്നത് മലയാളിയുടെ ജീവിതത്തിലും ഏറ്റവും പരിചിതമായ പദമാണ്. കടം എന്നത് മറ്റൊരു വ്യക്തിയിൽ നിന്നോ പ്രസ്ഥാനത്തിൽ നിന്നോ നാം തൽക്കാല ആവശ്യത്തിന് വാങ്ങുന്ന പണമോ ഭൗതിക വസ്തുവോ ആകാം. വിശ്വാസമാണ് അവർക്കിടയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ ഘടകം. വിശ്വാസത്തെ ആശ്രയിക്കാത്തപ്പോൾ പണയമായി എന്തെങ്കിലും വാങ്ങുന്നു, അല്ലെങ്കിൽ ജാമ്യമായി വിശ്വാസമുള്ളവരെ നൽകുന്നു. ഏതായാലും കടം കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒരു ഏടാകൂടമാണ്. നമ്മുടെ രാജ്യങ്ങളും സംസ്ഥാനങ്ങളും ലോകബാങ്കിൽ നിന്നെടുക്കുന്ന കടം കൊണ്ടാണ് വികസനം കണ്ടെത്തുന്നത്. തിരിച്ചടവില്ലെങ്കിൽ കടക്കെണിയിൽ രാജ്യം പോലും പെട്ടു എന്നർത്ഥം. കടം കൊള്ളുന്നത് രാജ്യമാണെങ്കിലും വ്യക്തികളാണെങ്കിലും അതൊരു ബാധ്യതയാണ്. ഇന്ന് കടം കൊള്ളാതെ ജീവിതം അസാധ്യവുമാണ്. കടം കൊടുത്ത് ലാഭമുണ്ടാക്കുന്നവരാണ് പലിശക്കാർ. കടം കയറി മുടിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നവരും ഒളിച്ചോടുന്നവരുമുണ്ട്. കടമ എന്ന വാക്ക് കടത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. മനുഷ്യൻ ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും മൗലികമായി നിർവഹിക്കേണ്ടതാണ് കടമ. മാതാപിതാക്കളോട് മക്കൾക്കും തിരികെയും ഉള്ള ബാധ്യതയാണ് കടമ. അത് ജീവിത മൂല്യങ്ങളെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിലൊരു വൈകാരിക അംശം പ്രവർത്തിക്കുന്നു. കടത്തിനുള്ളതുപോലെ അളവ് സംബന്ധിച്ച ഒരു കൃത്യമായ ഗണിതം കടമയ്ക്കില്ല. കടപ്പാടാകട്ടെ കടമയോ കടമോ അല്ലെന്ന് പറയാം. അത് സാമൂഹികവും രാഷ്ട്രീയവുമായ ബാധ്യതയാണ്. സമൂഹത്തോടും രാജ്യത്തോടുമെല്ലാം നമുക്കുണ്ടാകുന്നത് കടപ്പാടാണ്. അത് നിർബന്ധപൂർവം നിർവഹിക്കപ്പെടുന്നതല്ല. മനസാക്ഷിയുടെ പ്രവർത്തനം അവിടെ നടക്കുന്നു. കടപ്പാടിന് അളവ് നിർണയിക്കാനും ആവില്ല. വ്യക്തിജീവിതത്തെ നിലനിർത്തുന്നതിന് സഹായിക്കുന്നവരോടെല്ലാം കടമയുണ്ടാവുമ്പോൾ സാമൂഹ്യ ജീവിതം പ്രദാനം ചെയ്യുന്നതിനോടെല്ലാം കടപ്പാടുണ്ടാകുന്നു. ഇവ കടത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. എങ്കിലും ഈ മൂന്ന് പദങ്ങളും പൊതുവായി പങ്കിടുന്ന ഒന്നാണ് ബാധ്യത.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.